നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kondotty നിയോജക മണ്ഡലത്തിലെ കോളേജ് വിദ്യാർത്ഥിനികൾക്ക് വനിതാ ദിന സമ്മാനവുമായി ടി.വി. ഇബ്രാഹിം എംഎൽഎ. ഗവൺമെന്റ് ജോലി ലഭിക്കുന്നതിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി സൗജന്യ പിഎസ്സി പരിശീലന പരിപാടിയാണ് ഒരുക്കുന്നത്. മണ്ഡലത്തിൽ സമഗ്ര വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന അക്ഷരശ്രീയുടെ ഭാഗമായാണ് പദ്ധതി. പിഎസ്സി വൺ ടൈം രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ എംഎൽഎ ടി.വി. ഇബ്രാഹിം നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വിനീഷ് ഒ.പി. അധ്യക്ഷത വഹിച്ചു. ആദ്യഘട്ടത്തിൽ മണ്ഡലത്തിലെ കോളേജുകളിലും തുടർന്ന് മണ്ഡലത്തിന് പുറത്ത് പഠനം നടത്തുന്നവരും 18 വയസ്സ് പൂർത്തീകരിച്ചവർക്കും വൺ ടൈം രജിസ്ട്രേഷൻ നടത്താൻ അവസരമൊരുക്കും. അവർക്ക് ഗവൺമെന്റ് ജോലിയുടെ പ്രാധാന്യവും പ്രസക്തിയും വിശദീകരിക്കുന്ന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ച ശേഷം അവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നവർക്ക് സൗജന്യമായി മികച്ച ഓൺലൈൻ, ഓഫ്ലൈൻ പരിശീലനങ്ങളും പഠന സഹായികളും പ്രത്യേക അഭിമുഖ പരിശീലനങ്ങളും നൽകി ജോലി നേടുവാൻ പ്രാപ്തരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നിയോജക മണ്ഡലത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും സർക്കാർ ജോലിയുടെ പ്രാധാന്യവും ഉത്തരവാദിത്ത ബോധവും പകർന്നു നൽകുകയും ഒപ്പം സാമൂഹിക സാമ്പത്തിക സ്വയം പര്യാപ്തത ഉറപ്പുവരുത്തലുമാണ് പദ്ധതിയുടെ വിശാലമായ ലക്ഷ്യമെന്ന് എംഎൽഎ വിശദീകരിച്ചു. അക്ഷരശ്രീ കോർഡിനേറ്റർ കെ.എം. ഇസ്മായിൽ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, PTA vice president Abdul Majeed, college union adviser doctor Abida Farooqui, xylem പരീക്ഷാ ഓപ്പറേഷൻ മാനേജർ മിലാൻ തോമസ്, സൈലം PSC പരീക്ഷാ വിഭാഗം manager S Kiran, college union chairman Muhammad Sabir തുടങ്ങിയവർ പ്രസംഗിച്ചു. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.